പ്രതിസന്ധികൾ കൂടിയ ജീവിതത്തിന്റെ ആകാശങ്ങളിൽ സാന്ത്വനത്തിന്റെ നക്ഷത്രക്കൂട്ടങ്ങളെ തിരയുന്ന ജനലക്ഷങ്ങൾ ജീവിതത്തിന്റെ സപ്തവർണ്ണ ഭവനം പണിയുന്ന കണക്കിൽ അജയ്യ നേതൃത്വം, കർമ്മവിഹായസിലെ ഒരു നിലാവ്. കേരള വഖഫ് ബോർഡ് ചെയർമാൻ പാണക്കാട് സയ്യിദ് ശിഹാബ് തങ്ങൾ ഈ മഹനീയ വേദിയുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. സർവാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ബഹുമാനനായ അധ്യക്ഷൻ ബഹാവുദ്ദീൻ മുഹമ്മദ് നാജിക്കുരിയാൻ, ഈ വേദിയിൽ ദുആക്ക് നേതൃത്വം നൽകിയ സയ്യിദ് ഫضൽ തങ്ങൾ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള സയ്യിദ് നാസർ ഹയ്യ് തങ്ങൾ, വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള പണ്ഡിതരെ, സദാത്യങ്ങളെ, ഉമറാക്കളെ, സഹോദരന്മാരെ, സഹോദരരെ, ഇവിടെ കൂടിയുള്ളതിന് നൂറ്റി എഴുപത്തി ഏഴാം മമ്പുചോടനുബന്ധിച്ച് നടക്കുന്ന ദുആ മജ്ലിസിനാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നാഥൻ നമ്മുടെ ഈ സംഗമം ഒരു സ്വാലിഹായ അമലായി സൽക്കർമായ അള്ളാഹു നമ്മെ സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നമുക്ക് ഇരുവീട്ടിൽ അനുഗ്രഹിക്കട്ടെ. നമ്മിൽപ്പെട്ട പല വ്യക്തിത്വങ്ങളും നിന്ന് മൺമറഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു അവർക്ക് എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകാൻ, പല ആളുകളും അസുഖബാധിത അള്ളാഹുക്ക് ശിഫ നൽകട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും തീർമാവട്ടെ. അവരുടെ ജോലി കച്ചവടം ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹിന്റെ ദീനിന് വേണ്ടി സേവിക്കാനും പ്രവർത്തിക്കാനും സഹായിക്കാനും സഹകരിക്കാനുമുള്ള ചില കരുത്തും നമുക്കും അവർക്കും നൽകി നാഥന് നാമകമായി പ്രാർത്ഥിക്കുകയാണ്. mamburam തങ്ങളുടെ സ്പർശമേറ്റ നിരവധി കറാമത്തുകളിലൂടെ നമുക്ക് സമാധാനത്തിന്റെ ശാന്തിയുടെ മന്ത്രമോദി നമ്മുടെ രാജ്യം, നമ്മുടെ നാട് സന്തോഷവാൻ സന്തോഷത്തോടുകൂടി പോയൊരു കാലഘട്ടത്തിൽ ഇന്ന് വ്യത്യസ്തമായി. ഇന്നത്തെ ഈ കാലഘട്ടം വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ അതിജയിക്കാനാവാത്ത വിധം ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാല രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് നമ്മുടെ മുന്നിലുള്ളത്.
നാം വന്നത് നാം എല്ലാം ഒറ്റക്കെട്ടായിക്കൊണ്ട് ഒരേ ലക്ഷ്യത്തിനു വേണ്ടി പോരാടുമ്പോൾ എന്തിന് ഐക്യത്തിനുകൾ നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ തന്നെ ഇതിന് അത്തരം അനൈക്യത്തിന്റെ വിത്തുകൾ എന്തിന് പാകണം എന്നുള്ളതാണ് നാം ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ നാം ചിന്തിച്ചത്. ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുകൊണ്ട് നമുക്ക് ന്യൂനപക്ഷമായാലും പിന്നോ ഭൂരിപക്ഷ സമുദായാലും തോളോട് ഒരുമിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകവും മതേതരത്വ മതസാഹോദര്യ ആ പൈതൃകം നിലനിർത്തിക്കൊണ്ട് മുന്നേറാനാണ് നാം ശ്രമിക്കേണ്ടത്, അതിനുവേണ്ടിയാണ് പരിശ്രമിക്കേണ്ടതും. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ന്യൂനപക്ഷങ്ങളെ ഒരു മതത്തിന്റെ പേരിൽ പോരാടി വേട്ടയാടിക്കൊണ്ട് അതിൽ നേതാക്കൾക്ക് പോലും രക്ഷയില്ലാത്ത ഒരവസ്ഥയാണ് ഇന്ന് ഇന്നത്തെ സാഹചര്യം. നാം എല്ലാവരും പരസ്പരം ബഹുമാനിച്ചുകൊണ്ട്, അതേത് സമുദായങ്ങളായാലും എല്ലാ സമുദായങ്ങളെയും സ്നേഹിച്ചുകൊണ്ടും ബഹുമാനിച്ചുകൊണ്ടും ആണ് ജീവിക്കേണ്ടത്, മുന്നോട്ട് പോകേണ്ടതും. Mamburam തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന ആ പാന്താവ്, ആ വഴി, അത് നാം തെരഞ്ഞെടുത്താൽ ഇഷ്ട മതവിഭാഗങ്ങളായ ആളുകൾ പോലും ഇവിടെ വന്ന് ആശീർക്കാനും ആശീർവാദം നേടാനുമുള്ള അവർക്കുള്ള അവരെല്ലാവരും ഇവിടെ വരുന്നുണ്ട്. അതെല്ലാ വിഭാഗം ജനങ്ങളും സന്തോഷത്തോടുകൂടി സ്വീകരിക്കുന്നതാണ് ഇവിടെ ഉള്ളതും. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ നിലനിൽപ്പ്, ആ പാരമ്പര്യം, മതേതരത്വ, അതിനു വേണ്ടുന്ന പ്രവർത്തനങ്ങളുമായി എല്ലാവരും ഒരുമിച്ച് പോരാടണം. എല്ലാവരും ന്യൂനപക്ഷ സമുദായങ്ങളായ ഭൂരിപക്ഷങ്ങളായ എല്ലാവരും ഒരേ തോറുമിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി രാജ്യത്തെ സാഹോദര്യം, പഴയ പാരമ്പര്യം തന്നെ നിലനിർത്താനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ തയ്യാറാവണം. പക്ഷേ അതിൽ നമ്മുടെ സമുദായത്തിൽ തന്നെ അനൈക്യത്തിന്റെ വിത്തുകൾ പാകും അത്തരം ആളുകളെ മനസ്സിലാക്കിക്കൊണ്ട് അവരെ നിർത്തേണ്ട അല്ലെങ്കിൽ മാറ്റി നിർത്തേണ്ട ഒരവസ്ഥയാണ് നമുക്ക് വരുന്നത് തന്നെ. ഈ അടുത്ത കാലത്ത് ഞാൻ വഖഫ് ബോർഡ് ചെയർമാനായിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. കാലത്ത് ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ആളുകളുടെ ആക്ഷേപം ഞാൻ പത്രത്തിൽ വായിക്കാൻ സാധിച്ചു. വഖഫ് ബോർഡ് ആയിട്ടുള്ള ഒരു തീരുമാനമെടുക്കുന്നു എന്നുള്ളതാണ് ആക്ഷേപം. എന്റെ ഒരു ഈ കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഞാൻ ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ മതസംഘടനകൾക്ക് പോലും നീതി ഉണ്ടേ ഞാൻ നീതി കൊടുക്കുകയുള്ളൂ. ഒരിക്കലും അവർക്ക് പോലും നീതിയുള്ള എങ്കിൽ അവർക്ക് നീതി കൊടുക്കില്ല. നീതിയുടെ പക്ഷത്ത് നിന്ന് മാത്രമാണ് ഞാൻ തീരുമാനമെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേക വിഭാഗത്തിനോ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കോ ഒന്നും വഖഫ് ബോർഡിൽ അതൊരു സ്ഥാനമില്ല എന്നുള്ളത് തുറന്നു പറയുകയാണ്. എല്ലാ ജനങ്ങൾക്കും എല്ലാവരെയും കൊണ്ട് നീതിയുടെ പക്ഷത്തിൽ നിന്നുള്ള ഒരു തീരുമാനമാണ് ഞങ്ങൾ എടുക്കാറുള്ളത്. അതിവിടെ തുറന്നു പറയുകയുമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും എന്റെ പക്ഷത്തിൽ നിന്ന് എന്നിൽ നിന്ന് ഉണ്ടാവില്ല എന്ന് നിങ്ങളുടെ മുമ്പിൽ തറപ്പിച്ചു പറയാൻ. അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരേ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് സാഹോദര്യത്തിന്റെ മതമൈത്രിയുടെ സമാധാനത്തിന്റെ പാതായിരിക്കണം നാം പിൻപറ്റേണ്ടത്. വേണ്ടുന്ന കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് പോകും mamburam തങ്ങൾ അവരുടെ പാത പിൻപറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ രീതിയിലെ കരുത്തും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥന റഹീം എന്ന ആ വാക്യം. റഹ്മത്തുള്ളാഹി വബറകാതുഹു.
പുറത്തിറ.